ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉച്ചക്ക് ഉണ്ടാക്കിയ ഇലകൾ കൊണ്ടുള്ള ഉപ്പേരിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. മൂന്ന് തരം ചപ്പാണ് ഇതിനെടുത്തത്. പൊന്നാങ്കണ്ണി, മധുരച്ചീര, മുരിങ്ങയില. അങ്ങനെ മൂന്ന് തരം ഇലകൾ അരിഞ്ഞിട്ടിട്ടാണ് ഉപ്പേരി വെച്ചത്. അതിൽ ഞാനിന്ന് സാധാരണ പച്ചമുളക് വെള്ളുള്ളിയൊക്കെ കൂട്ടിയ ചമ്മന്തിയാണ് ഇടാറ്. ഇന്ന് ചുവന്ന മുളകും പൊടിയും ചുവന്നുള്ളിയും കൂട്ടിയിട്ടുള്ള തേങ്ങാ ചമ്മന്തിയാണ് ഇതിൽ ചേർത്ത് ഉപ്പേരി വെക്കുന്നത്. ഇതിന് ചുവന്ന മുളക് ചമ്മന്തി ഇട്ടാലും പച്ച ചമ്മന്തി പച്ചമുളകിൻ്റെതിട്ടാലും ഏതിട്ട് ഉപ്പേരി വെച്ചാലും ഇലക്ക് നല്ല ടേസ്റ്റാണ്. രണ്ട് തരത്തിലും ഉണ്ടാക്കാറുണ്ട്. മുമ്പൊക്കെ ചുവന്ന മുളക് ചുവന്നുള്ളിയൊക്കെ കൂട്ടി കൂട്ടിയാണ് ഉണ്ടാക്കാറ്. ഇന്ന് ഞാനതുപോലെ ഉണ്ടാക്കുന്നതാണ്. സാധാരണ ഇപ്പോൾ കുറച്ചായിട്ട് പച്ചമുളകും വെള്ളുള്ളിയൊക്കെ കൂട്ടിയാണ് വയനാട്ടിൽ പൊതുവേ പച്ചമുളക് ചമ്മന്തി ഇട്ടിട്ടാണ് വെള്ളുള്ളിയൊക്കെ ഇട്ടിട്ടാണ് ചപ്പുകൾ ഉപ്പേരി വെക്കുന്നത്. പിന്നെ ഇങ്ങനെയും ചെയ്ത് നോക്കിയതാണ്. ഞാൻ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് പൊട്ടിയ കടുകിലേക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ മിക്സാക്കിയിട്ടിടുന്നതെന്ന്, എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. തേങ്ങ വേറെ ഇട്ട് മിക്സാക്കും കുറച്ചതല്ലേ, മിക്സാക്കിയിട്ട് ഇട്ടാ ഇട്ടാൽ പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ ചേരും. പിന്നെ ഉണ്ടാക്കാൻ മിക്സ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പിന്നെ പെട്ടെന്ന് തന്നെ വേവുന്നതല്ലേ, അതുകൊണ്ട് തേങ്ങയും കൂടെ ഒന്ന് ചേർത്തിട്ട് അത്ര സമയമല്ലേ ഈ ഇലകൾക്കൊക്കെ വേവുള്ളൂ. ഞാൻ ആദ്യം തന്നെ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് പറിച്ച് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് ഇലകൾ അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കാറ്. ഇത് നല്ലോണം കഴുകിയെടുത്ത് അരിഞ്ഞിട്ട് വെള്ളമില്ലാതെ അരിഞ്ഞിട്ടതിന് ശേഷം തേങ്ങ പൊടിച്ച് ചേർത്തതിന് ശേഷമാണ് കടുക് പൊട്ടി അതിലേക്ക് ഇടുന്നത്. എന്താ ഇത് പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ മിനിറ്റ് മതി ഇത് വെന്ത് മിക്സാകാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് സമയം ഒന്ന് രണ്ട് മിനിറ്റ് ആവി വരട്ടെ, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇതാ ഫ്ലെയിം കുറച്ച്, ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് വേവിച്ചത്. രണ്ട് മിനിറ്റായി. ഇനി തുറന്ന് നോക്കട്ടെ. ആവിയിൽ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതാ പാകമായിട്ടോ. കുറച്ചൊന്ന് കഴിച്ച് നോക്കാം.
ആ സൂപ്പർ ടേസ്റ്റ്. എനിക്ക് പച്ചമുളകും വെള്ളുള്ളിയും ഇട്ട ചമ്മന്തിനെക്കാട്ടും ടേസ്റ്റ് ഇഷ്ടം ഇങ്ങനെ പൊടിച്ച തവര ഉപ്പേരിയിലൊക്കെ. നാട്ടിൽ നിന്ന് മുമ്പ് ചെറുപ്പത്തിലെല്ലാം ഉമ്മാമയൊക്കെ വെക്കുമായിരുന്നു തവര. ഇങ്ങനെ ചുവന്ന ചമ്മന്തിയും ചുവന്ന മുളകെല്ലാം കൂട്ടി പൊടിച്ച ചമ്മന്തി ഇട്ടിട്ട് അതോർമ്മയായി. ആ സൂപ്പറാണ്. ചോറിന് കൂട്ടാൻ നല്ല രസമാട്ടാ. മറ്റേ ചമ്മന്തി എനിക്ക് പെട്ടെന്ന് മടുക്കും ചപ്പിലിട്ടാൽ. ഇത് കുറച്ച് ദിവസമായി ഞാൻ വിചാരിക്കുന്നതൊന്ന് വെച്ച് നോക്കണം. അങ്ങനെ തീ ഓഫ് ചെയ്ത്. എല്ലാവരും വീഡിയോ കണ്ട് കമൻറ്റും ലൈക്കും ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണാം.